കേരളം ചരിത്രത്തിലെ ഏറ്റവും വലിയ വരൾച്ചയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇന്ന് ലോക ജലദിനം ആചരിക്കുന്നത്. കൊടും വേനലിലും കേരളത്തെ ജലസമൃദ്ധമാക്കിയിരുന്ന ഉൾനാടൻ ജലസ്രോതസ്സുകൾ ഒന്നൊന്നായി ഇല്ലായ്മ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ശേഷിക്കുന്നവയുടെ നിലനിൽപ്പ് മലിനീകരണവും ഏറ്റവും വലിയ ഭീഷണിയാവുകയാണ്. തൊടുപുഴയാറിലേക്കുള്ള നഗരം മുറിച്ചു കടന്നു പോകുന്ന കൈവഴിയുടെ ഇന്നത്തെ സ്ഥിതി കാണുക. ഒരു REPORT.
കേരളത്തെ ജലസമ്പന്നമാക്കിയിരുന്ന ഉൾനാടൻ ജലാശയങ്ങളിൽ അവശേഷിക്കുന്നവ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളാവുകയാണ് കയ്യേറ്റവും മലിനീകരണവും. തൊടുപുഴയാറിൻ്റെ ഏറ്റവും വലിയ കൈവഴികളിലൊന്നായിരുന്നു ചുങ്കത്തു നിന്നാരംഭിച്ച് പാപ്പൂട്ടി ഹാളിന് സമീപം പുഴയിൽ പതിക്കുന്ന തോട്. എന്നാൽ ഈ തോട് കയ്യേറി പല ഭാഗവും ഓടയ്ക്ക് സമാനമായി കഴിഞ്ഞിരുന്നു. കയ്യേറ്റമൊഴിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയെങ്കിലും രാഷ്ട്രീയ സ്വാധീനം മൂലം പരാജയപ്പെടുകയായിരുന്നു. ഈ തോട് ഇന്ന് നഗരത്തിലെ ഏറ്റവും വലിയ മാലിന്യവാഹിനിയായി കഴിഞ്ഞു. നിരവധി സ്ഥാപനങ്ങളുടെ മലിനജലം വഹിക്കുന്ന ഓടയാണ് ഇന്നീ തോട്. ജലദിനത്തിൽ അവതരിപ്പിച്ച നഗരസഭാ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള കൈവഴികളുടെ പുനഃസ്ഥാപനവും ശുചീകരണവും യാഥാർത്ഥ്യമായാൽ ഒരു കാലത്തെ ശുദ്ധജലവാഹിനി വീണ്ടും പൂർവ്വസ്ഥിതിയിലായേക്കാം.
ശുദ്ധജല സ്രോതസ്സുകളെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള പ്രധാന ഇടമായാണ് ശരാശരി മലയാളികൾ കാണുന്നത്. നിതാന്ത ജാഗ്രതയ്ക്കിടയിലും ഒരുപറ്റം ആളുകൾ ജലസ്രോതസ്സുകളിൽ ഇന്നും മാലിന്യങ്ങൾ തള്ളുകയാണ്. മാലിന്യ നിക്ഷേപത്തിന് ഏറ്റവും സൗകര്യപ്രദമായ ഇടമായി ഇക്കൂട്ടർ തിരഞ്ഞെടുത്തിരിക്കുന്നത് ജനത്തിരക്കില്ലാത്ത പാലങ്ങളാണ്. മൂപ്പിൽക്കടവ് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് എല്ലാവിധ മാലിന്യങ്ങളും തള്ളുന്നത് പതിവായി കഴിഞ്ഞു. ആരൊക്കെയോ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ വെള്ളത്തിൽ വീഴാതെ തൊട്ടടുത്തുള്ള മൺതിട്ടയിൽ പതിച്ച് അഴുകിയ നിലയിൽ കിടക്കുന്നത് കാണാം. ഇതിനേക്കാൾ എത്രയോ മടങ്ങ് മാലിന്യങ്ങളാണ് ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സായ പുഴ വഹിക്കുന്നത്.